സംസ്ഥാനത്ത് മാലിന്യ നിർമ്മാർജനം കർശനമാക്കാനും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി ശക്തമാക്കാനും തീരുമാനം. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം തടയാൻ പരിശോധനകൾ ശക്തമാക്കി. നിയമലംഘനം കണ്ടെത്തിയാൽ വലിയ തുക പിഴയടയ്ക്കേണ്ടി വരുമെന്ന് അധികൃതർ പറഞ്ഞു.
സംസ്ഥാനത്ത് മാലിന്യ നിർമ്മാർജ്ജനം കർശനമാക്കാൻ പൊതുജനാരോഗ്യ നിയമം പ്രയോഗിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. ആമയിഴഞ്ചാൽ തോട്ടിലെ മാലിന്യ കൂമ്പാരം സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കുകയായിരുന്നു. മാലിന്യം പുറംതള്ളുകയോ രോഗപ്പകർച്ചയ്ക്ക് ഇടയാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയോ ചെയ്താൽ വൻതുക പിഴ ഈടാക്കാനാണ് തീരുമാനം. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് നടപടി സ്വീകരിക്കാൻ അധികാരമുണ്ട്. മാലിന്യ സംസ്കരണം കൃത്യതയോടെയല്ല ചെയ്യുന്നതെങ്കിലോ പകർച്ചവ്യാധി ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യമുണ്ടെങ്കിലോ സ്വീകരിക്കേണ്ട നിയമ നടപടികളെക്കുറിച്ച് പൊതുജനാരോഗ്യ നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ മെഡിക്കൽ ഓഫീസർമാരുടെ കീഴിലുള്ള സംവിധാനത്തിൽ വൻതുക പിഴ ഈടാക്കാനാണ് വ്യവസ്ഥയുള്ളത്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചാൽ വ്യക്തികളിൽ നിന്ന് 2000 രൂപ വരെ പിഴ ഈടാക്കും. മാലിന്യം നിക്ഷേപിക്കുന്നത് സ്ഥാപനമാണെങ്കിൽ പിഴ ഈടാക്കുന്നതിനൊപ്പം സ്ഥാപനം അടച്ചിടാനും ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ വിതരണവും ശക്തമായി തടയും. പരിശോധനകൾ അധികൃതർ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിതരണം ചെയ്യുന്നവർക്കെതിരെ 10,000 രൂപയിൽ കുറയാത്ത പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. പാലാ നഗരസഭയിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം തടയുന്നതിനായി പരിശോധനകൾ ശക്തമാക്കി. ആരോഗ്യ വിഭാഗം വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതായി നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു. പരിശോധനയിൽ 7 കിലോയോളം നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തു.
പാലാ നഗരസഭ പ്രദേശത്ത് വിവിധ സ്ഥാപനങ്ങൾ പരിശോധിക്കേണ്ടത്. പരിശോധനയുടെ ഭാഗമായിട്ട് ഇത് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും കോടതിയുടെയും നിർദ്ദേശ പ്രകാരമാണ് നമ്മൾ വിവിധ കടകൾ പരിശോധിച്ചത്. പരിശോധനയിൽ നിലവാരമില്ലാത്ത 6.5 കിലോളം പ്ലാസ്റ്റിക്കുകൾ കണ്ടെടുത്തു. തന്നെയുമല്ല, വരും കാലങ്ങളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയോ സൂക്ഷിക്കുകയോ, നിരോധിത പ്ലാസ്റ്റിക് സൂക്ഷിക്കുകയോ അപ്പോൾ തന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ഓർഡറായിട്ടുണ്ട്. ജലസ്രോതസ്സുകളും മലിനമാക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു നടപടിക്ക് മുനിസിപ്പൽ ആക്ട് പ്രകാരം പുതിയതായിട്ട് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ വരും കാലങ്ങളിൽ പ്ലാസ്റ്റിക് നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് സൂക്ഷിക്കുന്നവർക്കെതിരെയും അത് വലിച്ചെറിയുന്നവർക്കെതിരെയും മുനിസിപ്പൽ തലത്തിൽ പാലാ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ഇതുപോലെയുള്ള നീക്കങ്ങളുണ്ട്. അത് എല്ലാവർക്കും ബാധകമാണ്.
വരും ദിവസങ്ങളിലും നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തുന്നതിലേക്കായി പരിശോധന ശക്തമാക്കുമെന്ന് നഗരസഭാ സെക്രട്ടറിയും അറിയിച്ചു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്യുന്നവർക്കെതിരെയും ഓടകളും പൊതുസ്ഥലങ്ങളും വൃത്തിഹീനമാക്കുന്നവർക്കുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. ജലസ്രോതസ്സുകളിൽ മാലിന്യമോ ചവറോ നിക്ഷേപിക്കുകയോ മലിനജലം ഒഴുക്കിവിടുകയോ ചെയ്യുന്നവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുമെന്നും പാലാ നഗരസഭാ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. Starvision news, Pala.